എന്താ അജണ്ട എന്ന് മാത്രം എന്ന് പറഞ്ഞേ.
നിങ്ങൾ വിചാരിക്കുന്ന ഒരു അജണ്ടയുമില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പുകളെ കുറിച്ച് ചർച്ച ചെയ്യാനാണ്. നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ താങ്കളുടെ നേതൃത്വത്തിൽ തന്നെ ആയിരിക്കുമോ അതിനെ നേരിടുക?
അത് കാത്തിരുന്ന് കാണാം.
ചേട്ടാ, എങ്ങനെയായിരിക്കും സംസ്ഥാന പ്രസിഡന്റിൽ ഒരു മാറ്റം വരുമോ?
നിങ്ങൾ നേരത്തെ തന്നെ തുടങ്ങിയില്ലേ, പിന്നെ എന്തിനാണ് എന്നോട് ചോദിക്കുന്നത്? നിങ്ങൾ വല്ലതും ഈ പാർട്ടിയെക്കുറിച്ച് അറിയോ? നിങ്ങൾ എന്താണ് വിചാരിച്ചത്?
എങ്കിലേ കുറച്ച് ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേ
എന്തെങ്കിലും ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് വാർത്തകൾ കൊടുത്തിട്ട് എൻ്റെ അടുത്ത് ചോദിക്കാൻ വരുന്നത് വേറെ ജോലിയില്ലേ നിങ്ങൾക്ക്?
അല്ല, നിലവിലെ ഈ സംസ്ഥാന
ഒന്നാമത് നിങ്ങൾക്കൊന്നൊരു വിശ്വാസ്യതയില്ല. മലയാള മാധ്യമങ്ങൾക്ക് ഒരു തരത്തിലുള്ള വിശ്വാസ്യതയുമില്ല.
ഈ കുറച്ചു കാലമായിട്ട് ഈ മാധ്യമങ്ങളെ അറ്റാക്ക് ചെയ്യുന്ന പരിപാടി മാത്രമാണല്ലോ സംസ്ഥാന അധ്യക്ഷന്.
അത് നിങ്ങൾ എന്തെങ്കിലും ഒരു വാർത്ത കൊടുക്കുമ്പോൾ അതനുസരിച്ച് ആരോടെങ്കിലുമൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണ്ടേ വാർത്ത കൊടുക്കാൻ.
അപ്പൊ ഈ കേൾക്കുന്ന വാർത്തകളൊക്കെ അടിസ്ഥാനരഹിതമാണ്.
ഓരോ വിഡിത്തങ്ങളും
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പും താങ്കളുടെ നേതൃത്വത്തിൽ നേരിടും.
ഓരോ വിഡിത്തങ്ങൾ എഴുന്നള്ളിച്ചിട്ട് പോകുന്ന വഴിക്ക് ചോദിച്ചാൽ ഞാൻ എന്ത് മറുപടി പറയാനാ?
അല്ല, ഈ ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള ആളുകൾ ഇപ്പോഴും ദില്ലിയിലാണ്.
അതല്ല, അപ്പൊ ഈ
എനിക്കറിയില്ല സാർ.
അപ്പൊ ഈ കേൾക്കുന്ന മാധ്യമ വാർത്തകളൊക്കെ വെറുതെയാണ്.
നിങ്ങൾ വേറെ ഒന്നും ചോദിക്കാനില്ല. ഞാൻ ചോദിക്കട്ടെ, CPM ഇന്നലെ ഒരു വലിയ പുനഃസംഘടന നടന്നല്ലോ. ആ പാർട്ടിയുടെ സെക്രട്ടേറിയറ്റിൽ ഒരു സ്ത്രീ മാത്രമേ ഉള്ളൂ. കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ പുരുഷന്മാരെക്കാൾ കൂടുതൽ വോട്ടർമാർ സ്ത്രീകളാണ്. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഒരു വനിതയേ ഉള്ളൂ. ഒരൊറ്റ പട്ടികജാതിക്കാരനില്ല. നിങ്ങൾക്ക് നാണമുണ്ടോ? നിങ്ങളെല്ലാം പുകഴ്ത്തുകയല്ലേ ചെയ്തത്? എല്ലാ ചാനലുകളും എന്തോ വലിയ സംഭവം ഇവിടെ നടന്നു എന്നുള്ള രീതിയിലാണ്. റിപ്പോർട്ടറും 24ഉം ഏഷ്യാനെറ്റും മഹാസംഭവം നടന്നിരിക്കുന്നു. പിണറായി വിജയന്റെ സ്തുതിപാഠകന്മാർക്ക് മാത്രമേ അവിടെ റോളുള്ളൂ. നിങ്ങൾ ആരും അത് പറയുന്നേയില്ല.
കെ സി പത്മകുമാർ,
അതായത് CPM 17 അംഗ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഒരു വനിതയേ ഉള്ളൂ, ഒരൊറ്റ പട്ടികജാതിക്കാരനില്ല. ഇതിനെപ്പറ്റി നിങ്ങൾ എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല?
കെ സി പത്മകുമാർ ഇപ്പോൾ നിലവിൽ പാർട്ടിക്കെതിരെ കലാപക്കൊടി ഉയർത്തിയിരിക്കുകയാണ്.
നിങ്ങൾ നോക്കാം, അത് കാത്തിരുന്ന് കാണാം.
അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നുണ്ടോ?
ഇപ്പോഴേ അല്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കിയതിന് ശേഷമല്ലേ കാര്യങ്ങൾ പറയുള്ളൂ.
BJPയിലേക്ക് സ്വാഗതം ചെയ്യുന്നുണ്ടോ? അങ്ങനെ ഏതെങ്കിലും തരത്തിൽ അദ്ദേഹം പാർട്ടിയിലേക്ക് വരാൻ താല്പര്യം അറിയിച്ചാൽ
അല്ല, അത് അദ്ദേഹത്തിന്റെ നിലപാട് എന്താണെന്ന് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ. ഞാൻ പറഞ്ഞതിന് നിങ്ങൾ ആരും ഒരു വാർത്തയും നിങ്ങൾ കൊടുക്കുന്നില്ല.
ഇപ്പൊ ഈ
നിങ്ങൾ എഡിറ്റോറിയൽ എഴുതുന്നു, രാത്രി ചർച്ച ചെയ്യുന്നു, മഹാസംഭവം നടന്നിരിക്കുന്നു. എന്താണ് നടന്നിരിക്കുന്നത്? പിണറായി വിജയന് സ്തുതി പാടുന്നവരെയെല്ലാം പാർട്ടി കമ്മിറ്റിയിൽ എടുത്തിരിക്കുന്നു. അതിനെപ്പറ്റി നിങ്ങൾക്ക് ചർച്ചയേ ഇല്ല. നിങ്ങൾ എന്ത് മാധ്യമ പ്രവർത്തനമാണ് നടത്തുന്നത്?
അല്ല, പുതുതായി 12 സ്ത്രീകളടക്കം ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ സംസ്ഥാന
ഏത് സാർ?
അതല്ലേ കേസ് ഒരു കാര്യം. അപ്പൊ ഇത്തരത്തിൽ
സെക്രട്ടേറിയറ്റ് എന്ന് പറഞ്ഞാൽ ആ പാർട്ടിയുടെ ഏറ്റവും ഉന്നതാധികാര സമിതിയാണ്. ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹികളിൽ 1/3 വനിതകളാ. അറിയോ നിങ്ങൾക്ക്? 1/3 വനിതകളാ.
കോർ കമ്മിറ്റിയിൽ എത്ര ഉണ്ടോ?
1/3 കോർ കമ്മിറ്റിയിലുണ്ട്. ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹികളാണ് ഞങ്ങളെ പ്രധാനപ്പെട്ട ബോഡി. അതിൽ 1/3 വനിതകളാ. CPM എത്ര ഉണ്ട്?
അല്ലേ CPM അങ്ങനെ ചെയ്യാത്തതിന് CPM വിമർശിക്കുകയില്ല, മീഡിയയെ വിമർശിക്കുന്നതിന്റെ അർത്ഥം എന്താ?
അതാ മീഡിയ പുകഴ്ത്തുന്നതുകൊണ്ടാണ്. മീഡിയ അതൊന്നും കാണാതെ ഈ പിണറായി വിജയന്റെ മുമ്പിൽ മുട്ടടിക്കുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം.
അങ്ങനെയല്ല, ഇത്രയും വലിയ സമ്മേളനങ്ങൾ നടത്തുന്ന ജനാധിപത്യ പാർട്ടി
എന്തോ ജനാധിപത്യം അവിടെ, എന്ത് ജനാധിപത്യം ഉണ്ടെന്നാ വിചാരിച്ച്? അവിടെ പാനൽ അവതരിപ്പിക്കുകയല്ലേ, അതിലെന്താ ജനാധിപത്യം? പിണറായി വിജയൻ പറയുന്ന പാനൽ അവതരിപ്പിക്കുന്നു, അതാണ് ജനാധിപത്യം.
കേസ് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ താങ്കളുടെ നേതൃത്വത്തിൽ തന്നെ നേരിടും എന്ന് തന്നെ കരുതാമോ?
കൂട്ടായ നേതൃത്വത്തിലാണല്ലോ എല്ലാ തെരഞ്ഞെടുപ്പുകളും നേരിടുന്നത്.
അല്ല, അങ്ങനെയല്ലെങ്കിലും താങ്കളുടെ നേതൃത്വത്തിൽ തന്നെ ആയിരിക്കുമോ ലോക്കൽ ബോഡി ഇലക്ഷൻ?
നിങ്ങളെ ഇതൊന്നും എൻ്റെ അടുത്ത് ചിലവാവില്ല. വേറെ പല ആൾക്കാരും നിങ്ങൾ പറയും, നിങ്ങളെ ഇത്തരം നമ്പറുകളൊന്നും എൻ്റെ അടുത്ത് ചിലവാവില്ല.
അല്ല, അപ്പൊ എതിർക്കുന്നില്ലല്ലോ, അതിനെ എതിർക്കുന്നില്ലല്ലോ.
എങ്ങനെയായിരിക്കും ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPയുടെ ഒരു സ്ഥാനം എങ്ങനെയായിരിക്കും?
അല്ല, അത് ജനങ്ങൾക്കറിയല്ലോ. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സംസ്ഥാനത്തെ ഓരോ, ഇപ്പോൾ കഴിഞ്ഞ തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് 7 സ്ഥലത്ത് ഞങ്ങളാണ് രണ്ടാം സ്ഥാനത്ത്, UDF മൂന്നാം സ്ഥാനത്താണ്. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഈ 30 ജില്ലാ പ്രസിഡന്റുമാർ വരുന്നു, ജില്ലാ കമ്മിറ്റി വരുന്നു. എന്താണ് നിങ്ങളുടെ പ്രവർത്തനം, ഏത് ഘട്ടത്തിലെത്തി?
ഇതെല്ലാം ഇങ്ങനെ ഇവിടെ ഈ റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്ന് ചോദിച്ചാൽ എങ്ങനെയാണ്? വിശദമായ
വേറൊരു സമയത്തും കിട്ടത്തില്ലല്ലോ.
അല്ല, ഒറ്റൊരു ചോദ്യം അതായത് ഈ വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും ഉണ്ട്.
യോഗം കഴിഞ്ഞിട്ട് ഞാൻ പറയാം.
ഇപ്പൊ കൊച്ചി കോർപ്പറേഷൻ ആയിക്കൊള്ളട്ടെ, എങ്ങനെയായിരിക്കും അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവും നമ്മുടെ ഒരു നീക്കം?
അതൊക്കെ സമയമാകുമ്പോൾ അതിനെപ്പറ്റിയൊക്കെ ചർച്ച ചെയ്യാം. ഇവിടെ ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള വാർഡ് വിഭജനം പൂർത്തിയായിട്ടില്ല, വോട്ടർ പട്ടിക പിന്നെ പ്രസിദ്ധീകരിച്ചിട്ടില്ല, നറുക്കെടുപ്പ് കഴിഞ്ഞിട്ടില്ല, സംവരണം തീരുമാനിച്ചിട്ടില്ല. അതിനുമുമ്പ് അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിൽ കാര്യമില്ല.
നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഒരു മാറ്റം ഉണ്ടാവില്ലെന്ന് വിചാരിക്കാമോ സംസ്ഥാന അധ്യക്ഷന്റെ കാര്യത്തിൽ?
അല്ല, അത് നിങ്ങളെ ചോദ്യം അതിൽ മാത്രമായിട്ട് ഒതുക്കുന്നു എപ്പോഴും. 5 കൊല്ലം നിങ്ങൾ ഇത് തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്, എന്നിട്ട് നിങ്ങൾക്ക് നിർത്താനായിട്ടില്ലേ?
അതായത് ഇത് വലിയ
ഈ മീഡിയ അറ്റാക്ക് ചെയ്യുന്നത് അതൊരു
ഇവിടെയാണ്, ദില്ലിയിലാണ്, അതുകൊണ്ടാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരു കാര്യമില്ല.
അതല്ല അല്ല, എതിർ രാഷ്ട്രീയ പാർട്ടിയുടെ കാര്യമാണെങ്കിലും മീഡിയയ്ക്ക് നേരെ അറ്റാക്ക് മാത്രം.
നിങ്ങൾ ഈ തരത്തിലുള്ള നുണപ്രചാരണം അവസാനിപ്പിക്കും.
അതൊരു ഒരു പുതിയൊരു സ്ട്രാറ്റജിയാണല്ലോ സംസ്ഥാന അധ്യക്ഷന്റെ.
അല്ലല്ല, അതല്ല, മീഡിയക്കാരായിട്ടല്ല ഞാൻ പറഞ്ഞത്. പിണറായി വിജയന്റെ പാർട്ടിയിൽ നടക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ട് നിങ്ങൾ പുകഴ്ത്തുകയാണ് ചെയ്യുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്. ആ പാർട്ടിയിലെ ജനാധിപത്യ വിരുദ്ധമായ നടപടി, ആ പാർട്ടിയിലെ സ്ത്രീ വിരുദ്ധമായ നടപടി, ആ പാർട്ടിയിലെ ദളിത് വിരുദ്ധമായ നടപടി, അതിനെപ്പറ്റി നിങ്ങൾ സംസാരിക്കുന്നേ ഇല്ല. അതാണ്. അല്ലാതെ നിങ്ങളെന്തിനാണ് ഞാൻ വിമർശിക്കുന്നത്?
അല്ല, അതൃപ്തരെ BJPയിലേക്ക് സ്വാഗതം ചെയ്യോ?
നിങ്ങൾ ഇതൊന്നും ഇങ്ങനെ പരസ്യ പ്രസ്താവന ഇറക്കിയിട്ടല്ല അതൃപ്തരെ സ്വാഗതം ചെയ്യുന്നതല്ല. അത്.